എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഏതൊരു വിദ്യാലയത്തിനും അവർ നിഷ്കർഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടാണ് യൂണിഫോമിനെ കാണേണ്ടത്. അപ്പോൾ ആ വിദ്യാലയം എന്ത് ആവശ്യപ്പെടുന്നോ അത് പാലിക്കാനുള്ള ഉത്തരവാദിത്തം അവിടുത്തെ വിദ്യാർത്ഥികൾക്കുണ്ട്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ഒരു കുട്ടി തല മറച്ച് വരണം എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഇവിടെ കന്യാസ്ത്രീകൾ തല മറക്കുന്നില്ലേ? മുഴുവൻ അവരുടെ വസ്ത്രം മാറ്റി കണ്ട് കന്യാസ്ത്രീകൾ സാധാരണ സ്ത്രീകളെ മാതിരി വസ്ത്രം ധരിച്ചു വരണമെന്ന് ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടോ? കന്യാസ്ത്രീകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ പോലും മറ്റുള്ള പെൺകുട്ടികൾ, യുവതികൾ മറ്റ് വേഷമൊക്കെ ധരിച്ചു വരുന്നു. ഇവർ അവരുടെ ആ വേഷത്തിൽ നിൽക്കുന്നു. ആരെങ്കിലും അവരോട് മാറ്റി വസ്ത്രധാരണത്തിൽ മാറ്റം വരുത്തണമെന്ന് പറയുന്നുണ്ടോ?
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയല്ല ഇസ്ലാം ഒരു കാര്യം തീരുമാനിക്കുക.
ഓക്കെ,
വിശുദ്ധ ഖുർആൻ അനുസരിച്ചാണ്, പ്രവാചക ചര്യ അനുസരിച്ചാണ്.
അതെ അതെ, ഓക്കെ.
അതാണ് അതിൽ അതുണ്ടോ ഇല്ലേ നോക്കുക.
ഓ,
തീർത്തും ശരിയായ കാര്യങ്ങളാണ്. അതിനൊരു അപ്രീസിയേഷൻ നമ്മൾ ഓ അബ്ദുള്ളക്ക് കൊടുക്കണം, ഒരു കയ്യടി. ഇനി ഒന്ന് നിൽക്കൂ അബ്ദുള്ള, മിസ്റ്റർ
ഹോമിയോപ്പതിന്റെ അത് ഡോക്ടറേറ്റ് എടുത്താക്കാണ് അത് ഖുർആൻ അറിയാം.
അല്ല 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 അല്ല, അതല്ല ചർച്ച,
അബ്ദുള്ള, ഒന്ന് നിൽക്കൂ.
ഞാൻ ഈ കക്ഷി വരി ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയതാ.
അതല്ല ചർച്ച, അതല്ല
അയാൾ
നിങ്ങളൊന്ന് നിൽക്കൂ.
ചർച്ച,
പഠിച്ചത് ഹോമിയോപ്പതി ചർച്ച
നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, തെറ്റാണെന്നല്ലല്ലോ.
അതല്ല ചർച്ച, അതല്ല ചർച്ച, അതല്ല
ആണ്. ആരിഫ് ഹുസൈൻ പഠിച്ചതാ.
ഹോമിയോയുടെ കാര്യം നമുക്ക് പറയാന്നേ.
ചർച്ച.
ആരിഫ് ഹുസൈൻ അറിയാവുന്ന ഇസ്ലാം പഠിച്ചിട്ടില്ല.
ഹോമിയോയുടെ കാര്യം പറയാം, ഹോമിയോയുടെ കാര്യം പറയാം, മുഹമ്മദ് നബി 6-ാം വയസ്സിൽ പൂശിയ കാര്യം പറയാം, അതൊക്കെ ഹോമിയോയുടെ കാര്യം പറയാം, മുഹമ്മദ് നബി 6-ാം വയസ്സിൽ പൂശിയ കാര്യം പറയാം, അതൊക്കെ
ഏത് കോളേജിലാണ് പഠിച്ചത്? ആരിഫ് ഹുസൈൻ ഇല്ല. ഏത് കോളേജിലാണ് പഠിച്ചത്? ആരിഫ് ഹുസൈൻ
ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളോട് തിരിച്ചാദ്യം ചോദിക്കുന്നത്, നിങ്ങൾക്ക് യൂണിഫോം ഒരു സ്കൂളിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ചാൽ എന്താ?
ആ,
ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒരു ലോ ഇവിടെ ഉണ്ടെങ്കിൽ അതനുസരിക്കണം. നിങ്ങൾ എന്തിനാണ് ഈ ലോ ലെസ്നെസ്സിന് വേണ്ടിയിട്ട് വാദിക്കുന്നവരായിട്ട് മാറുന്നത്? എന്തിനാണ് അത്തരത്തിലൊരു ചീത്തപ്പേര് ഇവിടെ എല്ലാ മുസ്ലിങ്ങൾക്കും വെച്ചു കൊടുക്കുന്ന രീതിയിൽ ഇതേപോലൊരു ജിഹാദിത്തരം നിങ്ങൾ പുറത്തെടുക്കുന്നത് എന്തിനാണ്?
ഒട്ടും കേൾക്കുന്നില്ല.
ഇതാണ് ഞാൻ തിരിച്ചു ചോദിക്കുക. ഒരു നിയമം ഇവിടെ ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ നിങ്ങൾ നിർബന്ധിതരാണ്. അത് ഏത് നിയമം ആയിക്കോട്ടെ, അത് രാജ്യത്തിന്റെ നിയമങ്ങളാണ്, സെക്യുലർ നിയമങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കണം. ഇറസ്പെക്റ്റീവ് ഓഫ് your religion. അത് ഇസ്ലാമ മുസ്ലിമ എന്ത് കുന്ത്രാണ്ടായാലും ശരി, അത് നിങ്ങൾ പാലിച്ചിരിക്കണം. ആ കാര്യത്തിൽ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇതേപോലെ പിന്നോട്ട് വലിപ്പിക്കുന്ന കാര്യത്തിൽ ഇതുപോലുള്ള മത നേതാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇവിടെ പറഞ്ഞു കുറെ ആയത്തും മണ്ണാങ്കട്ടയൊക്കെ ഓതിയിരുന്നു. ഇതിന്റെ ബാക്കിയും കൂടി പറയണം. നിങ്ങൾ ഈ ഹിജാബ് എന്ന് പറഞ്ഞിട്ട് അത് വസ്ത്ര സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ എവിടെയാണ് ഇത് വസ്ത്രം ആയി മാറുന്നത്? ഇത് വസ്ത്രമല്ല, ഇത് മതചിഹ്നമാണ്.
ആയത്തും മണ്ണാങ്കട്ടിന്നോ പിൻവലിക്കണം വാക്ക്.
നിങ്ങൾ ഞാൻ പറയണ കേക്ക്, എന്നിട്ട് ബാക്കി നിങ്ങൾ സമാധാനമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ വാക്ക് പിൻവലിക്കണം. ആയത്തും മണ്ണാങ്കട്ടയും എന്നാണ് വാക്ക് പിൻവലിക്കണം.
ഓക്കെ, ഈ പറയുന്ന സാധനം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഈ സാധനത്തെ നമ്മൾ അപ്പിക്കുപ്പായമെന്നേ വിളിക്കേണ്ട കാര്യമുള്ളൂ.
ആയത്തും മണ്ണാങ്കട്ടയും എന്നാണ് ഖുർആൻ അപഹസിക്കലാണത്.
ഈ ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര സ്ത്രീയും അതുപോലെ തന്നെ അടിമ സ്ത്രീയെയും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണം, ഒരു മതചിഹ്നം മാത്രമാണ് ഈ ഹിജാബ് എന്ന് പറയുന്നത്.
മൂപ്പൻ ധരിച്ച ഉപ്പായത്തിലേക്ക് ഞാൻ പറയണേ.
യെസ്,
ഇപ്പൊ ഇദ്ദേഹം തന്നെ ഓതിയ ആയത്തിന്റെ ബാക്കിയാണ് ആ സംഗതി. അത് അദ്ദേഹം പറയില്ല. അതിന്റെ സന്ദർഭം പറഞ്ഞാൽ മതി.
അതെ.
മുഹമ്മദ് നബിയുടെ ഭാര്യമാരെ അപ്പിടാൻ പോകുമ്പോ ആളുകൾ, അതായത് ഉമറിന്റെ ഭരണം വേണം എന്ന് പറഞ്ഞ ആ ഉമർ ഒളിച്ചു കണ്ടു അപ്പിടാൻ പോയപ്പോ.
ഓത് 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 നാളാണ് ഓത്. ആ മൂപ്പര് അപ്പിയില്ല അപ്പോഴും.
അത് കണ്ടിട്ടാണ് ഈ സാധനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്. അതിന്റെ പേരിലാണ് ഈ സാധനം ഇറങ്ങിയത്. അപ്പോ അന്ന് മര്യാദയ്ക്ക് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഹിജാബ് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഏത് നേരം ഏത് വിഷയത്തിലും മതം കുത്തിത്തിരുകാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന നിലയിലേക്ക് നിങ്ങൾ തന്നെയല്ലേ മുസ്ലിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഇനിയെങ്കിലും ആ ഒരു തുരപ്പം പരിപാടി ഒന്ന് നിർത്തൂ, ആ പോക്രിത്തരം ഒന്ന് നിർത്തൂ. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടെ കർണാടകയിലെ വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ.
അതെ ഉടുപ്പി.
അവിടെയും ഈ പണി ഒപ്പിച്ചത് ആരാ? ക്യാമ്പസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അവിടെയും ഇതേ പണി ഒപ്പിച്ചത് ഇതേ മുസ്ലിം സംഘടനകളാണ്. എന്തിന്റെ കഴപ്പാണ് നിങ്ങൾക്കെന്നാ ഞാൻ ചോദിക്കുന്നത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
മധ്യപ്രദേശില് ഒരു ഇതേപോലെ ഒരു സ്കൂളിനകത്ത് കൊണ്ടുവന്നിട്ട് ഹിന്ദുക്കളായിട്ടുള്ള കുട്ടികളെ കൊണ്ട് ഹിജാബ് ഇടിപ്പിക്കുന്നു. എന്തിന്റെ കേടാണ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലും ഇതേപോലെ ഈ വേഷം, ഈ ഇസ്ലാം ഇതിങ്ങനെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാക്കി മാറ്റുന്നു. വസ്ത്ര സ്വാതന്ത്ര്യം അതല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം എന്നൊക്കെയുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ വകുപ്പുകൾ നിങ്ങൾക്ക് മതം കുത്തിത്തിരികാനുള്ള കുറുക്ക് വഴികളായിട്ട് നിങ്ങൾ ഇവിടെ മാറ്റുന്നു എന്നതാണ് എനിക്കൊക്കെയുള്ള പരാതി. അത് ഇനി നിങ്ങൾ തിരിച്ചറിയുക. ഈ സാധനം നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്താം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
കന്യാസ്ത്രീ തലയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഇട്ടാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് തരം ഇക്വലൻസ് ആണ് അവിടെ കൊണ്ടുവന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ, അവർ ചൂസ് ചെയ്ത ഒരു പ്രൊഫഷൻ, അവരുടെ മറ്റെന്തോ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള യൂണിഫോം ആണ് അവർ ധരിക്കുന്നത്. ആ യൂണിഫോം ധരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഇവിടെ കുട്ടികൾക്ക് മറ്റൊരു യൂണിഫോം ആണുള്ളത്, അത് അവർ പാലിക്കണം, അത് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. അപ്പോൾ ഒരു യൂണിഫോം ഇവിടെ ഉണ്ട്, പോലീസുകാരൻ വേറെ തൊപ്പി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കും തൊപ്പി വെക്കണം എന്ന് പറയുന്ന ആ ഒരു ഇക്വലൻസ് ഇത് എവിടുത്തെ ന്യായമാണ്? നിങ്ങൾ ഏത് കോത്താഴത്തുനിന്നാ വരുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വിശുദ്ധ ഖുർആനിൽ വ്യക്തമായ ആജ്ഞാപിച്ചതനുസരിച്ചാണ് ഈ സ്ത്രീ മുസ്ലിം പെൺകുട്ടികളെ വസ്ത്രം ധരിക്കുന്നത്. അത് പിന്നെ ആയത്ത് ഞാൻ ഇപ്പോൾ ഓതി, അത് നിഷേധിക്കാൻ കഴിയില്ല, അതിനെ ബാക്കി ഓതാനും കഴിയില്ല, ഉറപ്പാ ഓതാൻ കഴിയില്ല. കാരണം ഖുർആൻ പഠിച്ചില്ല.
അതിന് അപ്പിക്കുപ്പായം എന്ന് പറയും, അത്രേ ഉള്ളൂ.
എന്തോ കാരണത്താൽ അമ്മനോടും പാപ്പനോടും ഒക്കെ തെറ്റിപ്പിരിഞ്ഞ് ഇസ്ലാമിനെ പഠനം നിർത്തി.
വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഓക്കെ, അപ്പിക്കുപ്പായം അത്രേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ ഡെക്കറേഷൻ കൊടുത്താലും അത്രേ ഉള്ളൂ.
അങ്ങനെ പറയും. അതിന് മുമ്പ് അപ്പിക്കുപ്പായെന്ന് പറയും.
അപ്പിക്കുപ്പായം.
വീട്ടിൽ നിന്ന് ചൂലെടുത്ത് തച്ച് പറഞ്ഞതാ.
നല്ലൊരു കക്കൂസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഹിജാബ് ഉണ്ടാവില്ലായിരുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞ അത്രേ ഉള്ളൂ.
അവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഈ വിവരം കെട്ടവരങ്ങൾ കൊണ്ടു നടക്കരുത്.
ആവല്ലേ,
നിങ്ങൾക്ക് ഇസ്ലാമിനെ തകർക്ക ഒരു വിവരവുമില്ല. ഇസ്ലാം പഠിച്ചില്ല. ഇസ്ലാം പഠിച്ചിട്ട് ഓനെ ഇസ്ലാമിനെ പറ്റി അപ്പി എന്ന് പറയണ്ട, പിന്നെ എനിക്ക് പറഞ്ഞൂടെ? എന്ത് തോന്നിയാസാ പറഞ്ഞത്? ലോകത്തിന്റെ മതമാണ് ഇസ്ലാം. ലോകം നാളെ 2050 ആകുമ്പോഴേക്കും ഇവിടുത്തെ ഭൂരിഭാഗം ആളുകൾ മുസ്ലിങ്ങളാവും.
വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എന്ത്
കാരണം ഒരു കുഴപ്പമില്ലാതെ സമാധാനമായിട്ട് കുട്ടികൾ വന്ന് പഠിച്ചുകൊണ്ട് പോയിരുന്ന ഒരു സ്കൂളിൽ ഈ ഹിജാബ് വേണമെന്ന് പറഞ്ഞിട്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയപ്പോ നിങ്ങളത് ആലോചിക്കണമായിരുന്നു.
എനിക്ക് എന്റെ വിഷമം തനിക്ക് രണ്ടെണ്ണം കിട്ടാത്തതാ.
അത് വന്നു കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ചർച്ചകളിൽ ഇസ്ലാം എയറിലും അവിടുന്ന് ബഹിരാകാശത്തേക്ക് പോകുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ചർച്ച വരുമ്പോൾ അവിടെ ഇസ്ലാം എയറിലും ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വിഷമം ഉണ്ടാവും, അത് നമുക്ക് മനസ്സിലാകുന്നു.
എന്റെ വിഷമം ആരിഫ് ഹുസൈൻ ആരോടെങ്കിലും കൈകൊണ്ട് രണ്ടെണ്ണം കിട്ടാത്തതാ.
അതിൽ നീ നിലവിളിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മാറിയിരുന്ന് നിലവിളിക്കുക. ഇനി നിങ്ങൾ കുറെ ഖുർആൻ ഓദിച്ച ആളുകളെ പറ്റിക്കണ്ടല്ലോ. ഇവിടെ ശ്രീത്ത് ചോദിച്ച ചോദ്യമുണ്ട്.
ഇസ്ലാം ഒരു ഏറിലും ഇസ്ലാം എന്ന് പറഞ്ഞ ലോകം അംഗീകരിച്ചൊരു മതാ.
അതായത് ഇവിടെ നിങ്ങൾക്ക് ഇത്രയും ഉറപ്പിച്ച് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോയിട്ട് എന്റെ പൊന്ന് ജഡ്ജ് അങ്ങനെയല്ല, ഇസ്ലാമിൽ ഇത് നിർബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് കർണാടക ആ വിധിയിൽ നിങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല?
ഇപ്പൊ നിങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ ഏറിൽ ഇത് അപ്പൂപ്പൻ താടിയല്ല ഇസ്ലാം, അപ്പൂപ്പൻ താടിയല്ല ഇസ്ലാം. പോത്തന്മാർ ഊരിയറിയാന്നല്ല ഇസ്ലാം.
അപ്പൊ നിങ്ങളുടെ അത്രയും വിവരമുള്ള ഒരു മൊല്ലാക്കയും ഈ നാട്ടിലില്ലേ?
ഇസ്ലാമിനെ പറ്റി എന്താ അറിയാ?
ഖുർആനിലുണ്ട് എന്നാണ് പറയുന്നത്. ഖുർആനിലുണ്ട്. ഖുർആനിൽ വേറെ ഉണ്ടല്ലോ.
അതുപോലെ തന്നെ.
സ്ത്രീകൾക്ക് പഠിക്കാനുള്ള അവകാശം ഖുർആനിലുണ്ടോ? ഇല്ലല്ലോ. അവരോട് എന്താ പറയണേ? തുന്നലും പഠിച്ച് വീട്ടിൽ അവിടെ മൂലയിൽ ഇരിക്കണം എന്നല്ലേ ഖുർആനിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ എഴുന്നള്ളിയിട്ട് ഈ സ്കൂളിലേക്ക് പോണത്?
അതല്ല ഉദ്ദേശം.
ഇന്നത്തെ നാട്ടുകാർക്ക് ഇതൊക്കെ അറിയാം, നിങ്ങൾക്ക് ഇത് അറിയാത്തുള്ളൂ. നിങ്ങൾ ഈ സാധനം കൈ വെച്ചിട്ട് ഇതെന്തോ ഹിജാബ് ഹിജാബ് എന്നൊക്കെ എന്തോ വലിയ സംഭവമായിട്ടൊക്കെ തോന്നും.
ആ പൊന്നബ്ദുക്ക, മൂന്നെണ്ണത്തിന്
അതൊക്കെ തോന്നിയിരുന്ന കാലൊക്കെ വേറെയാണ്, ഇന്ന് അതാർക്കും തോന്നില്ല. ഇതിനെ നമ്മൾ പച്ച മലയാളത്തിൽ വിളിക്കേണ്ടത് ഇതിനെ അപ്പിക്കുപ്പായം, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അങ്ങനെ അതിനെ വിളിക്കേണ്ട കാര്യമുള്ളൂ.
മൂന്ന് പെണ്ണുങ്ങളെ വഴിയാധാരാക്കിയവനാണ്. കുറെ എണ്ണം ഉണ്ടായിരുന്നല്ലോ അവർ.
ഇതിനെ ഒന്നും വെളുപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
രണ്ട്, സ്കൂളിന്റെ യൂണിഫോം പോളിസി ഇവരുടെ മൊത്തത്തിലുള്ള ക്ലോസിന്റെ 30 മുതൽ 33 വരെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സിൽ പ്രവേശനം നൽകില്ല എന്ന് പറയുന്നുണ്ട്. അഡ്മിഷന്റെ ഭാഗമായിട്ട് ഇതെല്ലാം തന്നെ കൺസെന്റ് കൊടുത്തതിന് ശേഷമാണ് ആ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. അങ്ങനെയാണ് ഈ ഹിജാബ് ഇല്ലാതെ 4 മാസം ഈ കുട്ടി സ്കൂൾ അറ്റൻഡ് ചെയ്യുന്നത്. പൊടുന്നനെ എനിക്ക് പെട്ടെന്നൊരു മതസ്വാതന്ത്ര്യം, മതാവകാശമൊക്കെ തന്നെ ഞാൻ അതിനെക്കുറിച്ച് ബോധവാനായി ബോധവതിയായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇനി താങ്കൾ പറയുന്നതനുസരിച്ച് ശരി, കന്യാസ്ത്രീമാർ അവിടെ അധ്യാപകരായിട്ടുണ്ട്, പ്രധാന അധ്യാപികയാണ്, അവർ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ശരി, കുട്ടികൾക്ക് പെൺകുട്ടികൾക്കും ശിരോവസ്ത്രം ധരിക്കാം, ഞാൻ അതങ്ങ് സമ്മതിക്കുക. പക്ഷെ വേറൊരു കാര്യം താങ്കൾ അംഗീകരിച്ച് തരണം. കാരണം എല്ലാ സ്കൂളുകളിലും കന്യാസ്ത്രീകളല്ല പ്രിൻസിപ്പൽ, ചില സ്ഥലങ്ങളിൽ പള്ളിയിലച്ചന്മാരാ. അങ്ങനെയാണ് അവിടെ പഠിക്കാൻ വരുന്ന ആൺകുട്ടികൾ ലോഹ ഇട്ടുകൊണ്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കണം, പറ്റുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ശ്രീ ഒ അബ്ദുള്ളയുടെ അഭിപ്രായം അതാണോ അല്ലയോ എന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലത്തെ സ്വാതന്ത്ര്യം വേണ്ടേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഇക്വേറ്റ് ചെയ്യരുത്.
അതെ,
ഒരു കോടതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ജഡ്ജിനും വക്കീലിനും യൂണിഫോം ഉണ്ട് എന്ന് പറഞ്ഞ് ബെഞ്ച് ക്ലാർക്കിന് യൂണിഫോം വേണം, ബെഞ്ച് ക്ലാർക്കിന് യൂണിഫോം ഉണ്ടെങ്കിൽ ജഡ്ജി യൂണിഫോം ഇടുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പറ്റൂ?
പോടോ കരയാട്ട്.
മനസ്സിലാക്കിയിരിക്കുന്ന ഒന്ന്, അള്ളാഹു എന്ന് പറയുന്ന ഏകദൈവവും അദ്ദേഹത്തിന്റെ പ്രവാചകനുമുണ്ട് എന്നുള്ള വിശ്വാസം. രണ്ട്, അവർക്ക് 5 നേരം നിർദ്ദിഷ്ടമായിട്ടുള്ള സമയങ്ങളിലുള്ള നിസ്കാരം. മൂന്ന്, അവർ പുണ്യമാസമായിട്ട് കരുതുന്ന റമദാൻ മാസത്തിലുള്ള നൊയമ്പ്. നാല്, അവർക്ക് കൊടുക്കേണ്ടുന്ന അവരുടെ വരുമാനത്തിന്റെ ഒരു പോർഷനായിട്ട് ചാരിറ്റി ചെയ്യേണ്ടുന്ന സക്കാത്ത്.
സക്കാത്ത്.
അടുത്തത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്ന ഹജ്ജ്. ഈ കാര്യങ്ങളല്ലാതെ ഈ വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത്, മുഖം മറയ്ക്കുക എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് എന്ന് ഇന്ത്യയിലെ ഒരു കോടതിയും പറഞ്ഞിട്ടുള്ളതായിട്ട് എന്റെ അറിവിലില്ല. അത് കോടതിയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല, മറിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാരെ കൺസൾട്ട് ചെയ്തതിന് ശേഷം പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇത് അംഗീകരിക്കാത്തത്. നേരെ മറിച്ച് ഒരു സിഖ് വിദ്യാർത്ഥിയാണെങ്കിൽ എന്ത് ചെയ്യും? ടർബൻ ധരിക്കാനേ. അല്ലെങ്കിൽ അതിനു മുമ്പ് ഈ ടർബൻ, ഫുൾ ടർബൻ ധരിക്കുന്നതിന് മുമ്പ് അവർ ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം ശ്രീ അബ്ദുള്ള ക്രിക്കറ്റ് കാണുന്നെങ്കിൽ പണ്ട് ഹർഭജൻ സിംഗ് കളിച്ചിരുന്ന സമയത്ത് തലയിൽ വെച്ചിരുന്ന സാധനം ഈ സിഖ് കുട്ടികൾ അത് തലയിൽ വെക്കും. കാരണം എന്താ? അവരെ സംബന്ധിച്ചിടത്തോളം ഈ ടർബൻ ധരിക്കുക എന്ന് പറയുന്ന എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ്, അത് അംഗീകരിച്ചിട്ടുള്ളതാണ്.
യെസ്,
പക്ഷെ ഇത് അങ്ങനെ അല്ല ശ്രീ അബ്ദുള്ള, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ നമുക്ക് ഭരണത്തിൽ വന്നതിന് ശേഷം ഒരു ദിവസം അത് മാറ്റിയതിനു ശേഷം നമുക്ക് അതിനു വേണ്ടിയിട്ട് വാദിക്കാമെന്നുള്ളതാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്.
അതെ അതെ, നമുക്ക് കാത്തിരിക്കാം, നമുക്ക് 2047 വരെ.
2047.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്. ഓ, എന്നെ തൊലി പോയില്ലേ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ.